Waynad സിപിഎമ്മിൽ വീണ്ടും അച്ചടക്ക നടപടി. നേരത്തെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയ AV ജയനെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. പരസ്യ പ്രതികരണത്തിന്റെ പേരിലാണ് ഇപ്പോഴത്തെ നടപടി. എം കമലുണ്ട് വിശദവിവരങ്ങളുമായി. കമൽ, വീണ്ടും അങ്ങനെ ഒരു നടപടിയിലേക്ക് പോവുകയാണ് ജില്ല. എന്താണ് സംഭവിച്ചത്? വിശദവിവരങ്ങൾ എന്തൊക്കെ കമൽ?
മോത്തി, കർഷക സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റും പൂതാടി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമൊക്കെയായ മുതിർന്ന നേതാവ് AV ജയനെ ഏതാണ്ട് ഒരു മാസം മുമ്പാണ് അദ്ദേഹത്തിന്റെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നത്. അന്ന് പറഞ്ഞിരുന്ന പ്രധാന കാരണം ഈ ചാരിറ്റിക്കായി, ഒരു ചികിത്സാ സഹായത്തിനായി പിരിച്ച പണം പാർട്ടി ഓഫീസ് നിർമ്മാണത്തിനായി വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു കാരണം പറഞ്ഞാണ് അന്ന് ജയനെതിരെ നടപടിയെടുത്തത്. പക്ഷേ ഈ നടപടിക്കെതിരെ AV ജയനും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകളും പരസ്യമായി പ്രതികരിച്ചിരുന്നു. ആ പരസ്യ പ്രതികരണത്തിന്റെ പേരിലാണ് ഇപ്പോൾ വീണ്ടും നടപടി വന്നിരിക്കുന്നത്. ലോക്കലിലേക്ക് തരം താഴ്ത്തിയിരുന്ന AV ജയനെ ഇപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. അതോടൊപ്പം തന്നെ ആദിവാസി ക്ഷേമ സമിതിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന AN Prasad, Kenichira local secretary Jishnu Shaji, Poothadi local secretary PK Mohanan, ഈ 3 പേർക്കെതിരെയും ഇത്തരത്തിൽ നടപടിയെടുത്തിട്ടുണ്ട്. അവരെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിട്ടുണ്ട്. 4 പേർക്കെതിരെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ 4 പേരും അന്ന് മാധ്യമങ്ങളിലൂടെ നടപടിക്കെതിരെ പരസ്യ പ്രതികരണം നടത്തിയവരാണ്.